നമസ്കാരം. സദ്ദാം ഹുസൈനെ തൂക്കിലേറ്റിയതിൽ പ്രതിഷേധിച്ച് ഹർത്താൽ നടത്തിയ നാടാണ് കേരളം. അങ്ങനെയുള്ള കേരളത്തിൽ ഫലസ്തീൻ വിഷയവും എക്കാലവും രാഷ്ട്രീയ വിഷയമായി മാറാറുണ്ട്. ഇപ്പോഴിതാ അർജന്റീന ഫുട്ബോൾ ടീമിന്റെ കേരള സന്ദർശനവും ഒരു രാഷ്ട്രീയ വിഷയമായി മാറുകയാണ്. ഇതിന് കാരണമാകട്ടെ ഐക്യരാഷ്ട്രസഭയിൽ ഫലസ്തീൻ രാഷ്ട്രത്തിനെതിരായി അർജന്റീന വോട്ട് ചെയ്തതാണ്. ഇസ്രായേൽ ഫലസ്തീൻ ദുരാഷ്ട്ര പരിഹാരത്തിന് വേണ്ടിയുള്ള ന്യൂയോർക്ക് പ്രഖ്യാപന പ്രമേയം ഐക്യരാഷ്ട്രസഭയിൽ പാസ്സായിരുന്നു. ഇന്ത്യ ഉൾപ്പെടെ 142 രാജ്യങ്ങളാണ് സ്വതന്ത്ര ഫലസ്തീൻ അനുകൂലമായി വോട്ട് ചെയ്തത്. 12 രാജ്യങ്ങൾ വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നപ്പോൾ 10 രാജ്യങ്ങൾ പ്രമേയത്തിന് എതിർത്ത് വോട്ട് ചെയ്തു. എതിർത്ത് വോട്ട് ചെയ്തതിന്റെ പേരിലാണ് മെസ്സി കേരളത്തിൽ വിമർശനം നേരിടുന്നത്. ലോകവ്യാപകമായി വലിയ ആരാധന പിന്തുണയുള്ള ഫുട്ബോൾ ടീമാണ് അർജന്റീന. മാത്രമല്ല, ഫുട്ബോൾ ഇതിഹാസം ലയണൽ മെസ്സിയോടുള്ള ആരാധനയും അർജന്റീന ടീമിന് കേരളത്തിലടക്കം വലിയ ആരാധക വൃന്ദത്തെ നേടിക്കൊടുത്തിട്ടുണ്ട്. ഫുട്ബോൾ പ്രേമികളുടെ ഇഷ്ടരാജ്യമായ അർജന്റീന ഫലസ്തീനെതിരെ വോട്ട് ചെയ്തതിൽ വിമർശനവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് കാന്തപുരം വിഭാഗം മുൻ നേതാവും സാമൂഹ്യ പ്രവർത്തകനുമായ Muhammadali Kinalur. ഫലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിക്കുന്ന പ്രമേയത്തെ അർജന്റീന എതിർത്ത വിവരം കേരളത്തിൽ വൻ ചർച്ചയായതോടെയാണ് കിനാലൂരിനെ പോലെയുള്ളവർ അഭിപ്രായവുമായി രംഗത്ത് വന്നത്. ലയണൽ മെസ്സിയുടെയും അർജന്റീന ഫുട്ബോൾ ടീമിന്റെയും വരവിനായി കേരളം കാത്തിരിക്കുന്ന പശ്ചാത്തലത്തിലാണ് യുഎന്നിലെ നിലപാട് ഇവിടെ വിവാദമായത്. ഫലസ്തീനികളെ കൊന്നൊടുക്കുന്ന ഇസ്രയേലിന് പിന്തുണ നൽകുന്ന അർജന്റീനയ്ക്ക് വേണ്ടി ലോകകപ്പ് കേരളത്തിൽ എത്ര ബാനറുകളാണ് കേരളത്തിൽ ഉയർന്നതെന്ന് സാമൂഹ്യ പ്രവർത്തകൻ Muhammadali Kinalur ഫേസ്ബുക്ക് പോസ്റ്റിൽ ചോദിക്കുന്നു. മെസ്സിയുടെ വരവിനായി കാത്തിരിക്കുന്ന മലയാളികളുടെ കൂട്ടത്തിൽ താനില്ലെന്നും അദ്ദേഹം പറയുന്നു. ആ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ഐക്യരാഷ്ട്രസഭയിൽ സ്വതന്ത്ര ഫലസ്തീനെ എതിർത്ത് വോട്ട് ചെയ്തത് 10 രാജ്യങ്ങളാണ്. അമേരിക്കയും ഇസ്രയേലും അതിലുണ്ടാകുമെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. ശേഷിക്കുന്ന 8 രാജ്യങ്ങളിലൊന്ന് അർജന്റീനയാണ്, ഫുട്ബോൾ പ്രേമികളുടെ ഇഷ്ടരാജ്യം. ഫലസ്തീനികളെ കൊന്നൊടുക്കുന്ന ഇസ്രയേലിന് പിന്തുണ നൽകുന്ന ആ രാജ്യത്തിന്റെ ഫുട്ബോൾ ടീമിന് വേണ്ടി എത്ര ബാനറുകളാണ് ലോകകപ്പ് കാലത്ത് കേരളത്തിന്റെ തെരുവുകളിൽ പ്രത്യക്ഷപ്പെട്ടത്? ഇപ്പോഴും മെസ്സിയുടെ വരവിനായി കാത്തിരിപ്പല്ലേ മലയാളികൾ? അക്കൂട്ടത്തിൽ ഞാനില്ല. Gaza യിലെ കുഞ്ഞുങ്ങളുടെ ചോരയിൽ ചവിട്ടി നിൽക്കുന്ന രാജ്യത്ത് നിന്ന് വരുന്നത് ഫുട്ബോളിലെ ഏത് മിശിഹായാലും എനിക്കതിൽ സന്തോഷമല്ല, രോഷമാണ് ഉണ്ടാവുക. യുഎന്നിൽ സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രത്തിന് അനുകൂലമായിട്ടാണ് നമ്മുടെ രാജ്യം വോട്ട് ചെയ്തത്. ഫലസ്തീനികളെ രാജ്യമില്ലാത്തവരാക്കി മാറ്റാനുള്ള ഇസ്രായേൽ US തന്ത്രത്തിനൊപ്പം നിൽക്കാൻ തയ്യാറല്ലെന്ന് ഇന്ത്യ നിലപാടെടുത്തു. പക്ഷേ ഫുട്ബോൾ പ്രേമികളുടെ രാജ്യം സയണിസ്റ്റ് രാഷ്ട്രത്തിനൊപ്പമാണ് നിലകൊണ്ടതെന്നുമാണ് പോസ്റ്റ്. 1000-ത്തിലേറെ പേരാണ് ഈ ഒറ്റ പോസ്റ്റ് ലൈക്ക് ചെയ്തത്. നൂറുകണക്കിന് കമന്റുകളും വന്നു കഴിഞ്ഞു. ഒരുത്തനും ഒരു മിശിഹായും ഇങ്ങോട്ട് വരേണ്ടതില്ല എന്ന നിലപാടാണ് ഇപ്പോൾ കേരളം സ്വീകരിക്കേണ്ടത് എന്നാണ് അതിലെ ഒരു കമന്റ്. എന്നാൽ ഒരു രാജ്യത്തിന്റെ നിലപാടിനെ അവിടുത്തെ ജനങ്ങൾ അംഗീകരിച്ചു കൊള്ളണമെന്നില്ല എന്നാണ് ഫുട്ബോൾ പ്രേമിയായ ഹബീബ് റഹ്മാന്റെ കമന്റ്. ഇത്തരത്തിൽ ഫുട്ബോളിനോടുള്ള ആരാധനയും മെസ്സിയോടുള്ള സ്നേഹവും ഫലസ്തീനുള്ള പിന്തുണയുമെല്ലാം കൂടിക്കുഴഞ്ഞ് ആശയക്കുഴപ്പത്തിലായവരും ഏറെയാണ്. സ്വതന്ത്ര ഫലസ്തീൻ രൂപവൽക്കരിക്കാൻ പ്രകടവും സമയബന്ധിതവും മാറ്റാൻ കഴിയാത്തതുമായ നടപടികൾ ഉടനുണ്ടാകണമെന്നാണ് ഐക്യരാഷ്ട്രസഭ പ്രമേയം ആവശ്യപ്പെടുന്നത്. ദുരാഷ്ട്ര ആശയത്തിലൂന്നി ജൂലൈയിൽ സൗദി അറേബ്യയുടെയും ഫ്രാൻസിന്റെയും നേതൃത്വത്തിൽ സംഘടിപ്പിച്ച രാജ്യാന്തര ഉച്ചകോടിയുടെ ഫലമാണ് UN പ്രമേയം. ഈ മാസം 22-ന് UN പൊതുസമ്മേളനത്തോടനുബന്ധിച്ച് ഈ വിഷയത്തിൽ ലോക നേതാക്കളുടെ ചർച്ചകളുണ്ടാകും. ആ സമയത്ത് Britain, France, Canada, Australia, Belgium എന്നീ രാജ്യങ്ങൾ ഫലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്.